വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അല്ല പിന്നെ പിള്ളച്ചൻ കള്ളത്തരം പറയുന്ന പറയും. ദേ നോക്ക്, ആ നോക്കിയോ നോക്കിയോ, ആ
55.
അപ്പൂനും അങ്ങനെ ക്രേസ് ഒന്നും ഇല്ല.
വണ്ടി നോക്ക്.
അന്ന് വന്നിട്ട് ഇപ്പഴും വീട്ടില് ബ്രെസ ആ വണ്ടിയാ യൂസ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഫോക്സ് വാഗൻ ആയിരുന്നു.
അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് പ്രണവ് ഒരു ചുമന്ന ബ്രസയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് പ്രണവിൻ്റെ അമ്മ പറയുന്നത്. ലാലേട്ടൻ്റെ വണ്ടിയാണ്. 2255 പിന്നെ ആയിരിക്കുമല്ലോ അല്ലേ? പക്ഷെ നമ്മൾ ആ വണ്ടി അങ്ങ് വാങ്ങി. അറങ്കും മധുര വിസിലു പറക്കമേ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ലാലേട്ടൻ്റെ വണ്ടി അങ്ങ് വാങ്ങിച്ചു. ലാലേട്ടൻ അത്ര മനസ്സില്ലാ മനസ്സോടാണ് തന്നത്, എന്നാലും കുഴപ്പമില്ല, നമ്മളങ്ങ് വാങ്ങി. ലക്ഷങ്ങൾ വാരി എറിഞ്ഞു. ആ പിന്നെ നമ്പറിൻ്റെ വാല്യൂ അറിയാലോ. ആ പ്രണവിന് അത്രയും സമ്മതമില്ലായിരുന്നു. എന്നാലും പ്രണവ് എപ്പോഴും മലയും കാടും കയറുന്നതുകൊണ്ട് ലാലേട്ടൻ മനപ്പൂർവ്വം എടുത്തങ്ങ് വിറ്റ്. നീ ഇനി വല്ലപ്പോഴും വീട്ടിൽ ഇരി, നീ എന്തിനാ ഈ മലയും കാടും ഒക്കെ കയറുന്നതെന്നൊക്കെ പറഞ്ഞ് നിനക്കിനി വണ്ടിയില്ലെന്ന് പറഞ്ഞ് എനിക്ക് ആ വണ്ടി ഇങ്ങ് വിറ്റ്. ആ വണ്ടിയാണിത്. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഈ വണ്ടി ഇപ്പം നമ്മുടെ കയ്യിലാണ്. അച്ഛന്മാർക്ക് പിന്നെ മക്കളെ നിലനിർത്തണ്ടേ, മക്കളെ നിലക്കി നിർത്തണ്ടേ, അതുകൊണ്ട് വണ്ടി വിറ്റ്. ഓ ലാലേട്ടനെ ഒന്നും പറയാനൊന്നും പറ്റത്തില്ല. പിന്നെ ലാലേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, മോനെ പ്രണവിന് ആ വണ്ടി ഒന്ന് കൊടുക്കണേ, കാരണം പ്രണവിന് ഈ വണ്ടി ഇല്ലാതെ പറ്റത്തില്ല, കാരണം അവന് ഈ വണ്ടിയോട് ഭയങ്കര കമ്മിറ്റ്മെൻറ്റ് ആണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പം ഇടയ്ക്ക് പ്രണവിന് ഒരു പണിയൊന്നും ഇല്ലാത്തപ്പം ഞാൻ ഈ വണ്ടി കൊണ്ട് കൊടുക്കും, അല്ലേ പ്രണവ് ഇങ്ങോട്ട് വന്ന് എടുക്കും, അല്ലേ പിന്നെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ട് കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയുടെ അകത്തോട്ട് പോവാം. ബാ. അയ്യോ താക്കോൽ താക്കോല് താക്കോൽ ഇങ്ങടുത്ത്. ആ ബാ, അപ്പം നമുക്ക് വണ്ടിയുടെ അകത്തേക്ക് പോകാം. ഓ വണ്ടിയുടെ അകത്തെന്തോ വേറെ ഇതൊന്നുമില്ല, സാധാ ബ്രസ അത്രയേ ഉള്ളൂ. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടി ആയതുകൊണ്ട് എക്സ്ട്രാ സാധനമൊന്നും ഇല്ല. ആ ഇവിടെ ഇതുപോലെ ന്യൂട്രം ഗിയർ ഇല്ലാത്ത വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കാണ്. അപ്പം പാർക്കിങ് ഗിയർ, മറ്റേ റിവേഴ്സ് ഇടുന്ന ന്യൂട്രൽ ഇടുന്നൊക്കെ ഇവിടെ ഉണ്ട്, ഹാൻഡ് ബ്രേക്ക് ഇവിടെ ഉണ്ട്, ആക്സിലേറ്റർ ബ്രേക്ക് ഇവിടെ ഉണ്ട്, സ്റ്റിയറിംഗ് ഇവിടെ ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയിൽ സൺറൂഫ് ഉണ്ട്, എല്ലാ ബ്രസയ്ക്കും ഉണ്ട്. പിന്നെ കതവുണ്ട്, അവിടെയും കതവുണ്ട്, നാല് ടയറുണ്ട്, പിന്നെ ബോണറ്റ് ഉണ്ട്, ഡിക്കിയുണ്ട്. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടി ആയതുകൊണ്ട് അതുപോലെ തന്നെ എല്ലാം ഉണ്ട്. പിന്നെ ബാക്കിലൊരു വൈപ്പറുണ്ട്, ഫ്രണ്ടിലൊരു വൈപ്പറുണ്ട്. പിന്നെ ഇവിടെ ഒരു സെൻസർ ക്യാമുണ്ട്, നമ്മുടെ റിവേഴ്സ് ഇടുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിക്ക് നല്ല അലോയാണ്.
പിന്നെ എന്താ പറയുക, ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിക്ക് നല്ല സാധാ കൂട്ടത്തെ ലൈറ്റുണ്ട് ബ്രസയുടെ. പിന്നെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിക്ക് നല്ല സൈഡ് മിററുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിക്ക് ഫ്രണ്ടിൽ ഗ്ലാസ് ഉണ്ട്. ഇനി കൂടുതൽ എന്താ വേണ്ടേ? ഇനി ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ലാലേട്ടൻ്റെ വീട്ടിൽ വല്ലതും വന്ന് വീഡിയോ എടുക്കുവാന്ന്. ഓക്കെ, അങ്ങനെ ഇനി വിചാരിക്കാതിരിക്കാൻ ഞാൻ വേണേ വണ്ടി എടുത്ത് ഓടിച്ച് കാണിച്ചു തരാം. ഓക്കെ ബാ, നമുക്ക് ഈ വണ്ടിയിലൊന്ന് പോയിട്ട് വരാം. കയറാം മീക്കെ, അത് അവിടെ കയറ്. അല്ല, എനിക്ക് വണ്ടി ഇറക്കിയിട്ട് അവിടെ തുറക്കാൻ പറ്റത്തില്ല. ഏതാ ഞാൻ കള്ളത്തരം പറയാനും. അറങ്ക് മതിര വിസില് പറക്കമേ. മാറ് മാറ് മാറ്. ആ ബാ ബാ, കേറ് കേറ്.
Good evening.
ജസ്റ്റിൽ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ബാ കേറ് കേറ്, തുറക്ക്. അല്ലാ ഓ ആ ലാലേട്ടന് ഇഷ്ടമുള്ള പാട്ടുകൾ ഇതൊക്കെ. ഞാൻ അതായിട്ട് മാറ്റാനൊന്നും പോയിട്ടില്ല. അതുപോലെ അതിൽ തന്നെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു ലാലേട്ടാ പ്ലേലിസ്റ്റ് ഒന്നും മാറ്റണ്ട, അതുപോലെ കിടന്നോട്ടെ. അപ്പം ലാലേട്ടൻ പറഞ്ഞു, ആ ശരി മോനെ, ഓക്കെ മോൻ പറയുന്ന പോലെ എന്ന് പറഞ്ഞ് നമുക്കിനി താഴെ വരെ ഒന്ന് പോയിട്ട്. അപ്പം നമ്മൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടി ഓടിച്ചു നോക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടി നമ്മൾ നമ്മുടെ ഗ്രൗണ്ടിലോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് അടുത്ത് ചെയ്യാം. ഓ സീറ്റ് ബെൽറ്റ് മുഖ്യം. മീക്കെ സീറ്റ് ബെൽറ്റ് ഇട്. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിക്കകത്ത് സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ കീന്നൊക്കെ കേൾക്കും. എല്ലാ വണ്ടിക്കും കേൾക്കും, എന്നാലും കേൾക്കും. അപ്പം നമ്മൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയും കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തും. ലാലേട്ടൻ ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. എപ്പോൾ വിളിച്ചാലും മോനെ മോനെ എന്താ മോനെ, മോനെ വണ്ടി ഒന്ന് തരണം മോനെ. അപ്പം ഞാൻ പറയാം ശരി ലാലേട്ടാ, ആ ഓക്കെ മോനെ, നന്ദിയുണ്ട് മോനെ. ഞാൻ പറഞ്ഞ എന്തിനാ ലാലേട്ടാ നമുക്ക് ഏട്ടാ നന്ദിയൊക്കെ, അങ്ങനെയൊക്കെ പറയും. ഇന്ന് ലാലേട്ടൻ്റെ സിനിമ കണ്ടിട്ട് വന്നേ ഉള്ളു. ഓ ലാലേട്ടൻ്റെ അഴിഞ്ഞാട്ടം ബബ്ബ ഏതാ പാടം. ഞാൻ പറയട്ടെ, ഈ TV-യിലൊന്നും വന്നാൽ ഒന്നും കാണാൻ കൊള്ളത്തില്ല. നമ്മൾ പക്കാ ദിലീപ് ലാലേട്ടൻ ഫാൻസിൻ്റെ ഇടയ്ക്കിരുന്ന് ആ സിനിമ കാണണം. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടുകൊണ്ട് മാത്രം അത്ര എൻ്റർടൈൻ ചെയ്യാൻ പറ്റി. അല്ലാതെ ഈ മരണ വീട് പോലെയുള്ള തിയേറ്റർ ഓഡിയൻസും തിയേറ്ററിൽ പോയിരുന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം അത് കുറേ പടത്തിൻ്റെ സ്പൂഫും കുറേ കാര്യങ്ങളും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ നല്ല ഫാൻസ് എന്ന് വെച്ചാൽ ആ പടത്തിൻ്റെ മൂഡ് ആ തിയേറ്ററിൻ്റെ എന്താ അല്ല തിയേറ്ററിലെ ഓഡിയൻസിലെ മൂഡ് പോലെ ഇരിക്കും. എന്ന് വെച്ചാൽ ആ ഒരു ഉത്സവ പറമ്പാവും. ഏതാ ദിലീപേട്ടൻ ഫാൻസും ലാലേട്ടൻ ഫാൻസും ഒക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാവും. ഞാൻ പോയത് ഏതാ ഒരു വിഷയമില്ല. ആ ഏതാ ഓഡിയൻസ് ആ സിനിമയ്ക്ക് വേണ്ട ആ ഓഡിയൻസ് ഉണ്ടായിരുന്നു. ആ സിനിമയ്ക്കകത്ത് ഞാൻ കൈയടിക്കാതെ അലറ, എൻ്റെ തൊണ്ടയെല്ലാം ഇപ്പോഴും വേദന എടുക്കുക. ഇന്ന് രാവിലെ പോയി കണ്ടു ഫസ്റ്റ് 8:15.
ഓ, അതിൽ ആ സിനിമ തുടങ്ങിയിട്ട് ഞാൻ കൈ അടിക്കാതെ ഇരുന്നത് ചുരുക്കം, കൈ അടിച്ചോണ്ടിരുന്നതാ കൂടുതൽ. ഏതാ അങ്ങനെ ഇങ്ങനത്തെ എന്ന് വെച്ചാൽ ഒരു റീ റിലീസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു സുഖം കിട്ടത്തില്ലേ, ആ സുഖം എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. കുറേ മിക്സഡ് റിവ്യൂസ്, കുറേ നെഗറ്റീവ് വരുന്നുണ്ട്. എനിക്കത് കുറേ ടിപ്പിക്കൽ എന്തുവാ ഓരോ റിവ്യൂവർ എന്ത് ഇത് കേസൊക്കെ ആയതുകൊണ്ട് പിടിച്ച് താക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ എണ്ണങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയുടെ 2-3 ഷോർട്സ് സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നൊക്കെ കാണിച്ച്, ഇനി ചിലപ്പോൾ ഇനി നമ്പർ പ്ലേറ്റ് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചാൽ നീയൊക്കെ പറയും. ഞാൻ കാണിച്ചു തരാം, ഇറങ്ങടാ. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയുടെ ദൂരത്തുനിന്ന് ഷോട്ട് കാണിച്ചോട്. വാ ഇങ്ങ് വാ, സൈഡിൽ നിന്ന് ഷോട്ട് കാണിച്ചോട്. നമ്പർ പ്ലേറ്റ് എഡിറ്റ് ചെയ്തെന്ന് വാങ്ങിച്ചല്ല, ഇനി സൈഡിൽ നിന്ന് ഷോട്ട് കാണിക്ക്. കണ്ടല്ലോ, ചുമന്ന ബ്രസ് തന്നെയാണ്. ഞാൻ ഇനി ഇത് നീല ബ്രസ് ചുമപ്പാക്കിയൊന്നുമല്ല. അല്ല, നമ്പർ പ്ലേറ്റ് ഞാൻ ഒന്നും മാറ്റിയിട്ടില്ല. കണ്ടേ, നമ്പർ പ്ലേറ്റ് ഞാൻ ഒന്നും മാറ്റിയിട്ടില്ല. അല്ല, അതിൻ്റെ ഇടയ്ക്കുള്ള അഴുക്കൊക്കെ കാണാമല്ലോ. ആ വാ, ഇനി ഈ സൈഡിൽ നിന്ന് കാണിച്ചോട്. അപ്പോൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടി നമ്മുടെ ഗ്രൗണ്ടിൽ കിടക്കുകയാണ്. ഇനി ആ ഫ്രണ്ട് കാണിച്ചല്ലോ. ആ ഏതാ സെറ്റപ്പ്. പക്ഷേ ലാലേട്ടൻ എല്ലാ ദിവസവും ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കും കേട്ടോ, ഞാൻ ഒന്നും പറയത്തൊന്നുമില്ല. ലാലേട്ടൻ്റെ വണ്ടി പോലെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചാന്നേലും ലാലേട്ടൻ്റെ വണ്ടി ലാലേട്ടൻ്റെ യൂസ് പോലെ ഇപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ കൊടുക്കും, അത്ര തന്നെ. ബാ, ഇനി നമുക്ക് തിരിച്ചു പോവാം. ബാ കയറിക്കോ. ആ ലാലേട്ടന് ഇഷ്ടമുള്ള പാട്ട് ഇതൊക്കെയാ. ഏതാ ഇനി ഞാൻ നോക്കാം, അടുത്ത് നോക്കട്ടെ. ആ കുറേ നേരമായിട്ട് കോപ്പിറൈറ്റ് കിട്ടും, മതി. ആ ലാലേട്ടൻ യേശുദാസിൻ്റെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏതാ ലാലേട്ടൻ ഇപ്പോഴും ജെൻസി പിള്ളേരുടെ വൈബാന്നേലും ലാലേട്ടൻ പണ്ടത്തെ ഒന്നും മറന്നിട്ടില്ല. അപ്പം നമ്മൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയും കൊണ്ട് ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയുടെ മൈലേജ് വേണം, നിങ്ങൾ കണ്ടോ, മൈലേജ് ഭയങ്കര പൂറാണ്, 12.6 മൈലേജ് ഒട്ടുമില്ല. അതാണ് ഒരു കുഴപ്പം. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിക്ക് വേറൊരു കുഴപ്പമില്ല. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിക്ക് മൈലേജ് മാത്രം കുറവുള്ളൂ. എന്തായാലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയല്ലേ, അത്രേ ഉള്ളൂ. ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് കാണാം. നമ്മളപ്പോൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയും കൊണ്ട് ചായ കുടിച്ചു. ഇനി ലാലേട്ടൻ്റെ കയ്യിലിരിക്കുന്ന വണ്ടിയും കൊണ്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കയറാം. അപ്പം നമ്മൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയുടെ അകത്ത് ഇരുന്ന് നമുക്ക് പോകാനുള്ള വഴി കാണുകയാണ്. അപ്പം നമ്മൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടി തിരിക്കുകയാണ്. ഓ, രണ്ടാമന്മാർ പറന്നു പോന്നു. പയ്യപ്പോടാ. ആ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടി വീട്ടിലേക്ക് തിരിച്ചു കയറ്റിയിടാൻ പോവുകയാണ്.
അപ്പോൾ നമ്മൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടി സുരക്ഷിതമായി ഓടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടിട്ടേക്കുകയാണ്. അയ്യോ, താക്കോലെടുത്തില്ല. ടിങ്. അപ്പോൾ വണ്ടിയെല്ലാം നമ്മൾ സുരക്ഷിതമായി ഓടിച്ചു. കണ്ടല്ലോ, ഏതാ എൻ്റെ ലാലേട്ടൻ്റെ ബോണ്ട്. നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടല്ലോ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടി, ഐക്കോണിക് 2255. എന്താ ചെയ്യാ മോനെ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വണ്ടിയല്ല. ഓ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ ആക്കുന്നതാണ്. എന്തായാലും അറിയാം, ചുമ്മാ ഇത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ ചുമ്മാ ഇരുന്ന് ആക്കിയാണ്. ഇത് നമ്മൾ വാങ്ങിച്ച വണ്ടിയാണ്, ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചൊന്നുമല്ല, നമ്മൾ അല്ലാതെ വാങ്ങിച്ച. ഈ നമ്പർ നമുക്കല്ലാതെ കിട്ടി. അത്രയും പൈസ ഒന്നും ആയില്ല. ഫാൻസി നമ്പർ ആയതുകൊണ്ട് അത്രയും പൈസ ഒന്നും ആയിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നതിൽ അത്രയും പൈസ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാത്ത വണ്ടിയുമായി ചേർന്ന് ഞാൻ വിട പറയുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ടാറ്റാ.